ഒരാളെ ഡ്രസ്സൊക്കെ നോക്കിയാൽ അയാളെ മനസ്സെങ്ങനെയെന്ന് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. നല്ല മാന്യമായി വസ്ത്രം ധരിച്ച ഒരാളാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ആളൊരു മാന്യനാണ്. മാന്യന്മാരെ മാന്യമുള്ള വസ്ത്രം ധരിക്കുള്ളൂ. അതന്നെ. അപ്പൊ പുറം നോക്കിയാൽ അകം കുറേയൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ നളാഫത്തിന്റെ വൃത്തിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് അകത്തിന്റെ വൃത്തി, രണ്ട് പുറത്തിന്റെ വൃത്തി. രണ്ടും പറയാന്നാ ഞാൻ ഉദ്ദേശിച്ചത്. പുറം വൃത്തിയായിരിക്കണം, ആദ്യം അത് പറയാം. നല്ല തുണികുപ്പായം എടുക്കണം, തലയും മുടിയും നഖവും ഒക്കെ നേരാക്കണം, വെട്ടണം, വൃത്തിയാക്കണം, ചെരുപ്പൊക്കെ തേച്ചേക്കണം, കാലൊക്കെ നല്ലോണം അരച്ച് കഴുകണം. അതൊക്കെ തന്നെ പറയാനുള്ളത്. ഒരു മനുഷ്യൻ വൃത്തിയുള്ള ആളാണോ അല്ലേ എന്ന് തീരുമാനിക്കുക അവൻ്റെ ചെരുപ്പുമ്മക്ക് നോക്കിയിട്ടാണ്. ചെരുപ്പ് വൃത്തിയുണ്ടെങ്കിൽ ആള് വൃത്തി ഉണ്ടാവുന്ന. ഓരോ സ്ഥലത്തേക്കും ഓരോ വൃത്തിയാണ്, എല്ലായിടത്തും ഒരേ മാതിരിയല്ല. പള്ളിയും ഹോട്ടലും വൃത്തിയുണ്ടോ നോക്കുക ബാത്റൂം നോക്കിയിട്ടാണ്. എന്നാൽ വീട് വൃത്തിയുണ്ടോ എന്നുള്ളത് നോക്കണത് ബെഡ്റൂം എങ്ങനെയുണ്ട് നോക്കിയിട്ടാണ്. അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഓരോ വൃത്തിയാണ്, എല്ലായിടത്തും ഒരേ മാതിരിയല്ല. വീട് വൃത്തിയുണ്ടോ എന്ന് തീരുമാനിക്കൽ ബെഡ്റൂം നോക്കിയിട്ടാണ്. നമ്മളെങ്ങനെ ചെയ്യാ ഉള്ള വേസ്റ്റൊക്കെ ബെഡ്റൂം കൊണ്ടേക്കും. പോയി നോക്കിയാൽ ബെഡ്റൂമിന്റെ റാക്കിന്റെ മേലിലാണ് എല്ലാ വേസ്റ്റും ഉണ്ടാവുക. കട്ടിലിൻ്റെ ഒട്ടും കുറെ കൊണ്ടുപോയി തിരികിയിട്ടുണ്ടാവും റാക്കിൻ്റെ കൊണ്ടുപോയിട്ട്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ മൂസ അലൈഹിസ്സലാം ആടിനെ നോക്കാൻ വേണ്ടി പോയ കഥ ഉണ്ടല്ലോ. ഫിറാവുവിനെ ഭയപ്പെട്ടിട്ട് നാട്ടിൽ നിന്ന് ഓടിപ്പോയി. അങ്ങനെ ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ നാട്ടിലാണ് മൂസ നബി അലൈഹി ഇസ്ലാം എത്തിപ്പെട്ടത്. കഥ നിങ്ങൾക്ക് അറിയണോണ്ട് ഞാനത് പറയാതിരിക്കുകയാണ്. ഒരു ദിവസം ഇങ്ങനെ ഓടി കുറേ സ്ഥലത്ത് കാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് ഒരു സ്ഥലത്തെത്തിയപ്പോ അവിടെ ഇങ്ങനെ ദൂരെ നിന്നൊരു മരത്തമ്മ കയറി ഇങ്ങനെ നോക്കിയപ്പോ കുറേ ആളുകൾ വന്നിട്ട് ആടുകൾക്ക് കിണറ്റിന്ന് വെള്ളം കൊടുക്കണത് കണ്ടു. ആളുകളുടെ പുരുഷന്മാര് ആടുകൾക്ക് വെള്ളം കൊടുക്കൽ കഴിഞ്ഞ് അവർ പോയതിന് ശേഷം രണ്ട് പെൺകുട്ടികൾ വന്ന് ആണുങ്ങൾ വെള്ളം കൊടുത്തപ്പോ പോയ വെള്ളം ഇങ്ങനെ കുഴികളിലൊക്കെ നിൽക്കണത് ഇങ്ങനെ എടുത്തുകാണ്ട് ഓല ആടിന് കൊടുക്കണത് കണ്ടു. അപ്പൊ മൂപ്പര് മരത്തമ്മന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ ചെന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങളിങ്ങനെ എല്ലാവരും പോയതിൻ്റെ ശേഷം പിന്നെ ഇങ്ങനെ ആടുകൾക്ക് വെള്ളം കൊടുക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഓലൊക്കെ ആണുങ്ങളാണ്, ഓലൊക്കെ നല്ല മുടുക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ ഓല് കിണറിൻ്റെ മേലെ ഒരു പാറ കൊണ്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. ഓല് ഈ പാറ മാറ്റി വെച്ചിങ്ങാണ്ട് വെള്ളം മുക്കി കൊടുത്തു. ഞങ്ങൾക്കിപ്പോൾ അത് മാറ്റാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോയ വെള്ളമൊക്കെ എടുത്തു കൊടുക്കുകയാണ്. പറഞ്ഞപ്പോൾ മൂപ്പര് അതിങ്ങനെ തോണ്ടി വെച്ച് കൊടുത്തു ആ പാറക്കന്നെ, അത് കൊടുത്തോടിയാറ്.
അങ്ങനെ ആടുകൾക്ക് വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം വീട്ടിൽ ചെന്നു. ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളായിരുന്നു ഈ രണ്ട് പെൺകുട്ടികൾ. സയ്യിദ്നാ ഷുഐബ് നബിയോട് പറഞ്ഞു, നല്ലൊരാളെ കണ്ടെന്ന് കാട്ടിന്ന് ഞങ്ങൾ ആടുകളെ നോക്കിയിട്ട് വരുമ്പോൾ ഒരാളെ കൂലിക്ക് വിളിക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ ഒരാളാണ്, നല്ല ആരോഗ്യമുള്ള മുടുക്കുള്ളൊരു മനുഷ്യൻ എന്ന് പറഞ്ഞു. ഷുഐബ് നബി പറഞ്ഞു, എന്നാ നിങ്ങൾ പോയിട്ട് അയാളോടൊന്ന് വരാൻ പറയും, ഞാൻ വിളിക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ ചെന്നു. ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ വാപ്പ വിളിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ആരാ വാപ്പാന്ന് ചോദിച്ചു. ഞങ്ങളെ വാപ്പ ഷുഐബ് നബിയാണ് പറഞ്ഞു. ആ അത് തിരക്കടില്ലല്ലോ പറഞ്ഞു. മൂപ്പരും തന്നെ എവിടേക്കെങ്കിലും പോകാൻ കിട്ടണം, അല്ലെങ്കിൽ മരത്തുമ്പോ നേരം വെളുക്കോളം ഇരിക്കാൻ പറ്റൂലല്ലോ. അതിനിങ്ങനെ എന്തെങ്കിലും ഒരു വയ്യുണ്ടോന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാ വിളിച്ചത്, എന്നാ ആയിക്കോട്ടെ പോവുക പറഞ്ഞു. അങ്ങനെ ഓലൊപ്പം പോന്നു. ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ വീട്ടിലെത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ഞാനിങ്ങനെ ഫിറോവിനെ പേടിച്ചിട്ട് പോന്നതാണ്. ആ മൂപ്പര് പറഞ്ഞു, ആ കുഴപ്പമില്ല, ഇവിടേക്ക് ഏതായാലും ഫിറോവിന്റെ ശല്യമൊന്നും വരില്ല, നിങ്ങളിവിടെ സുഖമായിട്ട് താമസിച്ചോളൂ. എന്റെ പെൺകുട്ടികളുണ്ട് രണ്ടാൾക്കാർ, അവരിൽ നിന്ന് മൂത്ത ആളെ നിങ്ങൾക്ക് കല്യാണം കഴിച്ചുതരാ, അവളൊന്ന് കണ്ടോളി പറഞ്ഞു. അങ്ങനെ പെണ്ണുണ്ട് നോക്കുമ്പോൾ മൂസാ നബിക്ക് ചെറിയോളെയാണ് ഇഷ്ടപ്പെട്ടത്, രണ്ടാമത്തോളെ. അപ്പൊ പറഞ്ഞു, എനിക്ക് രണ്ടാമത്തോളെയാണ് ഇഷ്ടപ്പെട്ടത് പറഞ്ഞു. അതിന് മൂപ്പര് പറഞ്ഞു, ഞാൻ ഇപ്പൊ എങ്ങനെയാ ഇപ്പൊ മൂത്തോളെ കെട്ടിച്ചാൽ രണ്ടാമത്തോളെ കെട്ടിച്ചുതരാം, നിങ്ങൾ രണ്ടും കെട്ടിക്കോളി പറഞ്ഞു. മൂസാ നബിയുടെ ശരീരത്തിൽ അങ്ങനെ പറ്റിയെന്നുണ്ടോ? ഞാൻ കരുതിങ്ങാണ്ട് ഏട്ടത്തിനെയും അനിയത്തിനെയും പെണ്ണ് കെട്ടാൻ വേണ്ടി പോകണ്ടാരും. അത് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ശരീരത്തിലായി ജായിസായിരുന്നു. അങ്ങനെ ഏതായാലും ഏട്ടത്തിനെയും അനിയത്തിനെയും ഒരുമിച്ച് കല്യാണം കഴിച്ചു. മഹർ കൊടുക്കാൻ ഒന്നുമില്ല. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാന്നിങ്ങനെ ചർച്ച ചെയ്തപ്പോഴാണ് ഞങ്ങൾ കുറച്ചേരം ആടിനെ നോക്കിയാൽ മതി എന്നുള്ള, പെൺകുട്ടികൾ ആ സമയത്ത് ആടിനെ നോക്കാൻ പോണ്ടല്ലോ, അപ്പൊ എന്നാ അത് മഹറായിട്ട് അതിന്റെ കൂലി മഹറാക്കാം, വേറെ ഒന്നും തരുമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ ഇത്രയും കാലങ്ങൾ ആടിനെ നോക്കുമ്പോ ആ കാലത്തുണ്ടായ എല്ലാ പുള്ളിയുള്ള ആടും കുട്ടികളെയും നിങ്ങൾക്ക് തരാം, അത് നിങ്ങൾ പോകുമ്പോ കൊണ്ടേക്കോളുണ്ട് പറഞ്ഞു. ആ എന്നായിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ ആടിനെ നോക്കാൻ പോവാണ്. അങ്ങനെ ആടിനെ നോക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങി ഇങ്ങനെ ഇറങ്ങിയപ്പോ ആടിനെ നോക്കാൻ പോകുമ്പോ ഒരു വടിയൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പൊ ഷുഐബ് നബി പറഞ്ഞു, എന്നാലും നമ്മളെ അകത്ത് ബെഡ്റൂമിന്റെ മൂലയിൽ ഒരു അഞ്ചാറ് വടി ഇരിക്കുന്നുണ്ട്, അതിന് പോയിട്ടൊരു വടി എടുത്തോളി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു. അതിൽ മൂസാ നബി അലൈഹി സ്വലാം ഇങ്ങനെ പോയിങ്ങാണ്ട് മൂലൊക്കെ കുറെ വടി ഉണ്ടായിരുന്നു, അതിന് ഒരു വടി എടുത്തുകൊണ്ട് കൊടുന്നിട്ട് വാപ്പ അധികം കൊണ്ടോട്ടെ ചോദിച്ചു. അപ്പൊ ഇങ്ങനെ നോക്കിയിട്ട് ഷുഐബ് നബി പറഞ്ഞു, മോനെ അത് കൊണ്ടോണ്ട, വേറൊരു വടി എടുത്തോ. അപ്പൊ എന്നെ അതവിടെ കൊണ്ടുവച്ചിട്ട് മൂപ്പര് വേറൊരു വടി എടുത്തുങ്ങാണ്ട് ഇങ്ങനെ കൊടുന്നിട്ട് വാപ്പാടി ചോദിച്ചു, എന്നാ വാപ്പ ഞാൻ ഈ വടി കൊണ്ടോട്ടെ ചോദിച്ചു. നോക്കുമ്പോ അത് നേരത്തെ കൊടുന്ന വടി തന്നെയാണ്. അതില് പറഞ്ഞു, നിങ്ങൾ ആ വടി കൊണ്ടോണ്ട, വേറൊരു വടി എടുത്തോളിയായിരുന്നു. അതിലിങ്ങനെ സത്യമായിട്ടും അതിങ്ങനെ കൊണ്ടുവച്ച് വേറൊരു വടി എടുത്ത് കൊടുന്നിട്ട് വാപ്പാടി ചോദിച്ചു, എന്നാ വാപ്പ ഈ വടി കൊണ്ടോട്ടെ ചോദിച്ചു. നോക്കുമ്പോ അത് നേരത്തെ കൊടുന്ന വടി തന്നെയാണ്.
എന്നാൽ നിങ്ങളെ വടി എടുത്തോളിയാറ്. അങ്ങനെയാണ് ആ വടി കിട്ടിയത്. ഏത് വടി? മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ വടി. മുൻകാല അമ്പിയാക്കളിൽ നിന്ന് അനന്തരമായി ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന് വന്നൊരു വടിയായിരുന്നു അത്. അങ്ങനെ ആ വടി എടുത്തു. ആ വടി എടുത്തിട്ട് ഇങ്ങനെ ആടുകളേറ്റ് ഇങ്ങനെ പോവുകയാണ്. എന്നും ഇങ്ങനെ ആടുകളേറ്റ് രാവിലെ ഇങ്ങനെ പോകും. അപ്പോൾ വഴിയിൽ നിന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കണ്ടു. വിവരങ്ങളൊക്കെ ചോദിച്ചു, എന്താ ഇപ്പൊ മട്ടം, സുഖം തന്നെയല്ലേ, എവിടെ ഇപ്പൊ പാർക്കണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ ഷുഐബ് നബിയുടെ പെരയിലാണ് എന്നുള്ള വിവരമൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്താ ഇപ്പൊ ഏർപ്പാട് ചോദിച്ചപ്പോൾ ആടിനെ നോക്കലാണ് പറഞ്ഞു. ആടിനെ നോക്കിയാൽ എന്താ കിട്ടുക ചോദിച്ചു. ആടിനെ നോക്കിയാൽ ഇവിടുന്നാട്ടുണ്ടാവുന്ന എല്ലാ പുള്ളിയുള്ള ആടും കുട്ടികളെയും തരാന്നാണ് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞു. ആ എന്നാ ഞാൻ ഒരു പണി പറഞ്ഞുതരാം, ഞാനൊരു തോട്ടം, ഒരു സ്ഥലം കാണിച്ചു തരാം, അവിടുന്ന് ഇല ചാടിച്ചു കൊടുത്താൽ മതി ആടുകൾക്ക്, എന്നാ ഇനി ഇവിടുന്നാണ്ടുള്ളതൊക്കെ പുള്ളിയുള്ള ആടും കുട്ടികളായിക്കോളും എന്ന് പറഞ്ഞു. ആ അങ്ങനെ ആയിക്കോട്ടെ എന്ന് രാവിലെ പോകുമ്പോൾ ആ തോട്ടത്തേക്ക് ആടുകളെ കൊണ്ടുപോകും. അവിടെ ഇങ്ങനെ ഇലകൾ ചാടിച്ചു കൊടുക്കും. അങ്ങനെ ആടുകളത് തിന്നും. അങ്ങനെ പള്ളറിയും. പിന്നെയും കുറച്ചൊക്കെ ഇങ്ങനെ പോയി ഒന്ന് കറങ്ങിയിട്ട് ഇങ്ങനെ വൈകുന്നേരം അങ്ങനെ മടങ്ങി വരും. അപ്പോഴും കുറച്ച് ഇല ചാടിച്ചു കൊടുക്കും. അങ്ങനെ പിന്നെ അവിടുന്നാട്ട് ഉണ്ടായ കുട്ടികളൊക്കെ പുള്ളിയുള്ള ആടും കുട്ടികളെ. ഒരു ദിവസം അമ്മോശാക്ക പറഞ്ഞു ഷുഐബ് നബി അലൈഹി സ്വലാം, മോനെ വാപ്പാൻ്റെ കുട്ടിക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുള്ളിയില്ലാത്ത ആടും കുട്ടികളെ ഇക്കാരട്ടോ പറഞ്ഞു. ആ ആയിക്കോട്ടെ പറഞ്ഞു. എന്താ എന്നാ അങ്ങനെ ആക്കാറുണ്ട്. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആടിനെ നോക്കാൻ വേണ്ടി പോകുമ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ വീണ്ടും കണ്ടു. എന്തൊക്കെയാ വിവരങ്ങളൊക്കെ ചോദിച്ചു, സുഖം തന്നെയല്ലേ, റാഹത്തല്ലേ എന്നൊക്കെ ചോദിച്ച് ആടുകളൊക്കെ തോനുണ്ടോ ചോദിച്ചു. ആ ഒരുപാടുണ്ട് പറഞ്ഞു. തീരുമാനം എന്തേലും മാറിയിട്ടുണ്ടോ ചോദിച്ചു. ആ തീരുമാനത്തിൽ ചെറിയൊരു മാറ്റം ഉണ്ട് പറഞ്ഞു. എന്താ മാറ്റം എന്ന് ചോദിച്ചു. ഇവിടെ നാട്ടിലുള്ള പുള്ളിയില്ലാത്ത ആടുംകുട്ടികളെ ഇക്കാരം നിങ്ങൾക്ക് എന്ന് വാപ്പ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. എന്നാൽ ഞാൻ വേറെ തോട്ടം കാണിച്ചു തരാം. അങ്ങനെ വേറൊരു തോട്ടം കാണിച്ചു കൊടുത്തു. ഇതിൽ നിന്ന് ഇല ചാടിച്ചു കൊടുത്താൽ മതി. പറഞ്ഞ മാതിരി ചെയ്തു, ഇലയൊക്കെ ചാടിച്ചു. പിന്നെ അവിടെ നിന്നാണ്ട് പുള്ളിയില്ലാത്ത ആടും കുട്ടികളുമായി എന്നുള്ളതാണ് കഥ. അങ്ങനെ കഥ നീണ്ടുപോവുകയാണ്. നമ്മളെ പോയിന്റ് കഴിഞ്ഞു. നമ്മളെ പോയിന്റ് അവിടെയാണുള്ളത്. എവിടെ? പുള്ളിയുള്ള ആടും കുട്ടികളും പുള്ളിയില്ലാത്ത ആടും കുട്ടികളും അവിടെയാണുള്ളത്. കഥ പിന്നെന്താ വെച്ചാല് ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലം പൂർത്തിയായി. മഹാനവറുകള് നാട്ടിലേക്ക് പോണ സമയത്ത് വഴിയിൽ വെച്ച് തൂരിസീനാ പർവ്വതത്തിലേക്ക് തൗറാത്ത് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അവിടുന്ന് നുബുവത്ത് കിട്ടുകയാണ്. പിന്നെ ഫിറൗന്റെ അടുത്തേക്ക് ദീൻ പറയാൻ വേണ്ടി പോവുകയാണ്. കഥ അങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പൊ ഈ പുള്ളി ഉള്ള ആടുംകുട്ടികളും പുള്ളിയില്ലാത്ത ആടുംകുട്ടികളും എങ്ങനെയാണ് ഉണ്ടായത് എന്നാണ്. ഇത് നമ്മളെ തഫ്സീറുകളിലൊക്കെ ഉണ്ട്, സ്വാവിയിലുണ്ട്. ഇതേ കഥ ബൈബിളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു വ്യത്യാസത്തോടു കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പുള്ളിയുള്ള ആടുംകുട്ടികളായത് എങ്ങനെയാ വെച്ചാല് കാ ജിബ്രീൽ അലൈഹി ഇസ്ലാം കാണിച്ചു കൊടുത്ത തോട്ടം പുള്ളിയുള്ള മരങ്ങളും ഇലകളുമുള്ള ഒരു തോട്ടായിരുന്നു.
അപ്പൊ അതിന്ന് ഇല ചാടിച്ചു കൊടുത്താൽ അത് തിന്നിട്ട് പള്ള നിറയും. വയറ് നിറഞ്ഞാൽ ആടുകൾ ഇണ ചേരും. ഇണ ചേരുമ്പോൾ ഈ പുള്ളിയുള്ള ഇലകളിലേക്കും തണ്ടുകളിലേക്കും കമ്പുകളിലേക്കും മരങ്ങളിലേക്കും ഒക്കെ നോക്കുന്നു എന്നതാണ് കുട്ടികൾ പുള്ളിയുള്ളതാകുന്നതിന്റെ ഒരു കാരണം. രണ്ടാമത് കാണിച്ചു കൊടുത്തത് പുള്ളില്ലാത്ത മരവും ഇലയുള്ള തോട്ടായിരുന്നു. അതുകൊണ്ട് അവിടെ അങ്ങനെ.